കഥയുടെ തുടക്കത്തിൽ തന്നെ ഗ്രഹാം ബെൽ സിറ്റിയിൽ പോയി തൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരുപാട് വൈകും. വീട്ടിലെത്തുമ്പോഴാണ് കാണുന്നത് തൻ്റെ വീടിന് ഫ്രണ്ടിൽ ആരോ ഒരാൾ ഇരിക്കുന്നുണ്ട്. Who is that എന്ന് ചോദിക്കുമ്പോൾ ഞാനാടോ ടോമി, തൻ്റെ മകൻ. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഗ്രഹാം ബെൽ ആദ്യമായാണ് ടോമിയെ വീണ്ടും കാണുന്നത്. എന്നാൽ തൻ്റെ സ്വന്തം അച്ഛനെ കണ്ട പാടെ തന്നെ യാതൊരു ബഹുമാനവുമില്ലാതെ ഒരു മദ്യക്കുപ്പി എടുത്ത് അവൻ സ്വന്തം അച്ഛന് നേരെ നീട്ടി. എന്നാൽ നീ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് ഗ്രഹാം ബെൽ ടോമിയെയും കൂട്ടി വീട്ടിനകത്തേക്ക് പോയി. അകത്ത് കയറി ഗ്രഹാം ബെൽ ടോമിക്കായി കോഫി തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് ടോമി അവിടെ ബൈബിളൊക്കെ ഇരിക്കുന്നത് കാണുന്നതും വീട് നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നതായി കാണുന്നതും. താൻ ശരിക്കും നന്നായതാണോ അതോ ഞാനും മമ്മിയും പോയപ്പോൾ താൻ വേറെ ആരെങ്കിലും മാരി ചെയ്തോ എന്ന് ടോണി തൻ്റെ സ്വന്തം അച്ഛനോട് ചോദിക്കും. അപ്പോഴേക്കും ടോണിക്ക് കോഫിയുമായി വന്ന ഗ്രഹാം ബെല്ലിനോട് താൻ തൻ്റെ കുടിയൊക്കെ ഇപ്പോൾ കോഫി കുടിയൊക്കെ തുടങ്ങിയോ എന്ന് ടോണി അച്ഛനോട് ചോദിക്കും. അപ്പോഴാണ് ടോണി തൻ്റെ ബ്രദറിൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും ഫോട്ടോസ് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. തൊട്ടടുത്ത് തന്നെ ടോണിയുടെയും ടോണിയുടെ മമ്മിയുടെയും ഫോട്ടോയും ഉണ്ടായിരുന്നു. ടോണിയുടെ ബ്രദർ സ്റ്റുവർട്ട് ഗ്രഹാം ബെല്ലിനോടൊപ്പവും ടോണി അവൻ്റെ മമ്മിയോടൊപ്പവുമാണ് കഴിഞ്ഞിരുന്നത്. അപ്പോഴേക്കും കുടിച്ച് ബോധം മങ്ങിയ ടോണി ഒരു സോഫയിൽ ഇരുന്ന ശേഷം തൻ്റെ ഫാദറായ ഗ്രഹാം ബെല്ലിനോട് പറയും, എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ വീട് വിട്ട് നിങ്ങളെയും ഉപേക്ഷിച്ച് മമ്മിയോടൊപ്പം പോയത്. നിങ്ങളുടെ കുടി സഹിക്ക വയ്യാതെയാണ് മമ്മി എന്നെയും കൊണ്ട് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. നിങ്ങൾക്കറിയാമോ, മമ്മി മരിക്കാൻ നേരവും സ്റ്റുവർട്ടിൻ്റെയും നിങ്ങളുടെയും കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളാണ് എൻ്റെ കുട്ടിക്കാലം നശിപ്പിച്ചതെന്ന് പറഞ്ഞ് ടോണി ബോധം കെട്ട് അവിടെ കിടന്നുറങ്ങും. ഇതെല്ലാം കണ്ടുകൊണ്ട് വിഷമിച്ച് ഗ്രഹാം ബെല്ലും അവിടെ ഇരിക്കും. തൊട്ടടുത്ത ദിവസം ടോമിയുടെ ബ്രദറായ സ്റ്റുവർട്ടിൻ്റെ മകളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുകയാണ്. സ്റ്റുവർട്ടും കുടുംബവും ഗ്രഹാം ബെല്ലിനോട് പിണങ്ങി മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. സ്റ്റുവർട്ട് തൻ്റെ ഭാര്യയായ ലിൻസിയോടൊപ്പവും കുഞ്ഞുങ്ങളോടൊപ്പവും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അവിടെയെല്ലാം വൃത്തിയാക്കി ലിൻസി ജോലിക്ക് പോകാനായി ഒരുങ്ങുകയാണ്. സ്റ്റുവർട്ടിൻ്റെ ഫാമിലി ഫിനാൻഷ്യലി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും രാത്രിയെന്നില്ല പകലെന്നില്ലാതെ വർക്ക് ചെയ്താണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലിൻസി അങ്ങനെ സ്റ്റുവർട്ടിനോട് ബൈ പറഞ്ഞ് ജോലിക്കായി പോകാനൊരുങ്ങുകയാണ്. സ്റ്റുവർട്ട് ഒരു സ്കൂളിലെ ടീച്ചറും വൈകുന്നേരങ്ങളിൽ ബോഡി ഗാർഡായും ജോലി ചെയ്യാറുണ്ട്. അതിനുശേഷം ടൗണിലെ ജിമ്മിലെ മാനേജർ തങ്ങളുടെ സിറ്റിയിൽ ഉടനെ നടക്കാൻ പോകുന്ന സ്പാർട്ട എന്ന് പേരിട്ടിട്ടുള്ള എം എം എ ഫൈറ്റിനെ കുറിച്ചുള്ള ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ടോമി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നിട്ട് ടോമി അവിടെ ഇരിക്കുന്ന മാസ്റ്ററിനോട് ചോദിക്കും, ഇത് ബ്ലിസാർഡിൻ്റെ ജിമ്മല്ലേ എന്ന്. ബ്ലിസാർഡ് ഇത് കൊടുത്തിട്ട് കുറെ കാലമായി, ഇപ്പോൾ ബൗച്ചറാണ് ഇത് നടത്തുന്നത് എന്ന് പറയും. എന്തായാലും ടോമിയും ജിമ്മിൽ ഒരു അഡ്മിഷൻ എടുക്കും. അപ്പോഴാണ് ആ സ്പാർട്ട ഈവന്റിനെ കുറിച്ചുള്ള പോസ്റ്റേഴ്സ് ടോമി കാണുന്നത്. തൊട്ടടുത്ത ദിവസം രാവിലെ സ്റ്റുവർട്ട് തൻ്റെ സ്കൂളിലേക്ക് വരികയാണ്. സ്റ്റുവർട്ട് ഒരു ഫിസിക്സ് ടീച്ചറാണ്. വളരെ സിമ്പിളായി പ്രാക്ടിക്കൽ തിയറിയിലൂടെയൊക്കെയാണ് സ്റ്റുവർട്ട് കുട്ടികളെ ഫിസിക്സ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്റ്റുവർട്ടിനെ വലിയ ഇഷ്ടമാണ്. ടോമി ജിമ്മിലെ ഫൈറ്റിംഗ് ബാഗിൽ ഇടിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരുത്തൻ ജിമ്മിലെ ഓരോരുത്തരായി ഇടിച്ചു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്പെൻസർ എന്നാണ് അവന്റെ പേര്. അമേരിക്കയിലെ ഒരു ഫേമസ് ഫൈറ്ററാണ്. ഇത് കണ്ടു നിൽക്കുന്ന ടോണി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് ഓണറായ ബൗച്ചറിനോട് ഞാൻ ഇവനോടൊപ്പം ഫൈറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നീയൊന്നും ഇവനോടൊപ്പം ഫൈറ്റ് ചെയ്യാറായിട്ടില്ല, ആവുമ്പോൾ ഞാൻ പറയാമെന്ന് പറയും. അപ്പോഴേക്കും ഒരുത്തൻ അങ്ങോട്ടേക്ക് വന്ന് ബൗച്ചറിനോട് പറയും, ഇനി സ്പെൻസറിനോട് ഫൈറ്റ് ചെയ്യാൻ ആരുമില്ല, എല്ലാവർക്കും പേടിയാണ് എന്ന് പറയും. ഒടുവിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ബൗച്ചർ ടോണിയെ സ്പെൻസറിനോടൊപ്പം ഫൈറ്റ് ചെയ്യാൻ അനുവദിക്കും. എന്നാൽ റിങ്ങിൽ കയറുന്ന ടോണിയെ സ്പെൻസർ റിങ്ങിൽ വെച്ച് ഓരോ ആക്ഷൻ കളിച്ച് കളിയാക്കും. എന്നാൽ ഫൈറ്റ് തുടങ്ങുമ്പോഴേക്കും ടോണി സ്പെൻസറിനെ എടുത്ത് തറയിലേക്ക് അടിച്ച് ഒറ്റയടിക്ക് തന്നെ നോക്കൗട്ടാക്കും. അതിനുശേഷം ബൗച്ചറിനോട് ഇനി ഇവൻ ഓക്കെ ആവുമ്പോൾ പറയണം, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞ് ടോണി അവിടെ നിന്ന് പോകും. എന്നാൽ ഇതേ സമയം സ്റ്റുവർട്ട് തൻ്റെ ബാങ്കിലെ അടവ് മുടങ്ങിയത് കൊണ്ട് തന്നെ ബാങ്കിലേക്ക് വന്നിരിക്കുകയാണ്. സ്റ്റുവർട്ടിൻ്റെ ഇളയ മകളുടെ ഹാർട്ട് സർജറിക്ക് വേണ്ടി സ്റ്റുവർട്ട് തൻ്റെ വീട് ഈടാക്കി വെച്ച് കുറച്ച് പണം ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തവണകൾ മുടങ്ങിയത് കൊണ്ട് തന്നെ ബാങ്ക് മാനേജർ സ്റ്റുവർട്ടിനെ വിളിപ്പിച്ച് ഇനിയും പൈസ അടച്ചില്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. താൻ എങ്ങനെയെങ്കിലും പണം അടയ്ക്കാമെന്ന് മാനേജർക്ക് വാക്കുകൊടുത്ത ശേഷം സ്റ്റുവർട്ട് വളരെയധികം വിഷമിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അതിനുശേഷം ഗ്രഹാം ബെൽ തൻ്റെ വീട്ടിലിരുന്ന് സ്റ്റുവർട്ടിൻ്റെയും ടോണിയുടെയും കുഞ്ഞിലത്തെയുള്ള ഫൈറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജിമ്മിലെ മാനേജറായ ബൗച്ചർ അങ്ങോട്ടേക്ക് വരുന്നത്. ടോമിയുടെ വീട് അന്വേഷിച്ചാണ് വരുന്നത്. ടോമി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്ന് ഗ്രഹാം ബെല്ലിനോട് ചോദിച്ചു. ടോമി രണ്ട് ദിവസം മുൻപ് എൻ്റെ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യാൻ വന്നിരുന്നു. അവിടെ അവൻ അമേരിക്കൻ ലൈറ്റ് വെയ്റ്റ് ചാമ്പ്യനെ ഫൈറ്റിൽ തോപ്പിച്ചു. ഞാനൊരു ഫൈറ്റിംഗ് ഈവൻ്റൊക്കെ അറേഞ്ച് ചെയ്യുന്ന മാനേജർ കൂടിയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ടോണി അന്വേഷിച്ച് ഇവിടേക്ക് വന്നതെന്ന് പറയും. എന്നാൽ ടോണി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഗ്രഹാം ബെൽ വാതിലടയ്ക്കും. അന്ന് രാത്രി സ്റ്റുവർട്ട് ഒരു ഫൈറ്റിന് ബോഡി ഗാർഡായി നിൽക്കാൻ പോവുകയായിരുന്നു. എന്നാൽ തനിക്ക് ക്യാഷിന് അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ ബോഡി ഗാർഡ് ജോലിയേക്കാളും ആ ഫൈറ്റിലിറങ്ങി ജയിച്ചാൽ കൂടുതൽ പണം കിട്ടുമെന്ന് കരുതി സ്റ്റുവർട്ട് ആ ഫൈറ്റിലേക്ക് ഇറങ്ങും. എന്നാൽ അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഫൈറ്ററുമായി ആയിരുന്നു സ്റ്റുവർട്ടിൻ്റെ ഫൈറ്റ് വന്നത്. അവനെ ഇന്ന് വരെ ആരും തോപ്പിച്ച ചരിത്രമില്ല. ആദ്യം അവൻ സ്റ്റുവർട്ടിനെ പറക്കിയിട്ട് ഇടിക്കുമെങ്കിലും അവസാനം സ്റ്റുവർട്ട് അവനെ എടുത്തിട്ട് ഇടിച്ച് ആ ഫൈറ്റ് വിൻ ചെയ്യും. അങ്ങനെ ഫൈറ്റൊക്കെ കഴിഞ്ഞ് രാത്രി ഒരുപാട് വൈകിയാണ് സ്റ്റുവർട്ട് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി വാഷ്റൂമിലേക്ക് പോയി തൻ്റെ മുറിവൊക്കെ സ്റ്റുവർട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാര്യയായ ലിൻസി അങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റുവർട്ടിൻ്റെ മുഖത്തെ മുറിവൊക്കെ കണ്ട് അവൾ എന്ത് പറ്റി എന്ന് പേടിച്ച് ചോദിക്കുമ്പോൾ സ്റ്റുവർട്ട് തനിക്ക് ഫൈറ്റിൽ കിട്ടിയ പണം അവളുടെ കയ്യിലേക്ക് കൊടുക്കും. എന്നാൽ നിനക്ക് ഇത്രയധികം പണം എവിടെ നിന്നാണ് കിട്ടിയത്, എങ്ങനെയാണ് നിന്റെ മുഖം മുറിഞ്ഞത് എന്നൊക്കെ അവൾ അവനോട് ചോദിക്കും. എന്നാൽ ഇന്ന് ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു, വീടുടനെ ജപ്തിയാവും, അതിന് കുറച്ച് പണം ആവശ്യമാണ്, അതുകൊണ്ടാണ് താൻ വീണ്ടും സ്ട്രീറ്റ് ഫൈറ്റിന് പോയതെന്ന് പറഞ്ഞ് സ്റ്റുവർട്ട് ലിൻസിയെ ആശ്വസിപ്പിക്കും. തൊട്ടടുത്ത ദിവസം ടോമി ഗ്രഹാം ബെല്ലിനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തും. ടോമിയെ കാണുന്ന ഗ്രഹാം ബെൽ പറയും, ഇന്നലെ നിന്നെ അന്വേഷിച്ച് വീട്ടിൽ ഒരാൾ വന്നിരുന്നു, എന്തോ ഫൈറ്റിൻ്റെ കാര്യം പറയാനാണ്. അപ്പോഴേക്കും ടോമി ഗ്രഹാം ബെല്ലിനോട് പറയും, ഇവിടെ സ്പാർട്ട എന്ന് പറയുന്നൊരു വലിയ ഈവൻറ്റ് നടക്കുന്നുണ്ട്, ആ ഫൈറ്റിലേക്ക് മത്സരിക്കാൻ നിങ്ങൾ എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, ട്രെയിൻ ചെയ്യിപ്പിച്ചാൽ മാത്രം മതി, അല്ലാതെ ഡാഡി എന്ന ഇമോഷണൽ ഡാമേജ് ഒന്നും കളിക്കാൻ വരണ്ട എന്ന് സ്റ്റുവർട്ട് തൻ്റെ അച്ഛനോട് പറയും.
നിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാനൊക്കെ ഞാൻ തയ്യാറാണ്, പക്ഷെ നിന്റെ ഈ ഡ്രഗ് അഡിക്റ്റൊക്കെ മാറ്റണമെന്ന് പറഞ്ഞ് ടോണി യൂസ് ചെയ്തിരുന്ന ഡ്രഗ്സൊക്കെ ടോണിയുടെ കയ്യിൽ നിന്നും ഗ്രഹാം ബെൽ വാങ്ങും. അതിനുശേഷം ഞാൻ പറയുന്ന ഡയറ്റും ഞാൻ പറയുന്ന വർക്കൗട്ട്സും ചെയ്യാൻ നീ റെഡിയാണെങ്കിൽ നിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാമെന്ന് ഗ്രഹാം ബെൽ ടോമിയോട് പറയും. എന്നാൽ ഇന്നലത്തെ ഫൈറ്റൊക്കെ കഴിഞ്ഞ് സ്റ്റുവർട്ട് സ്കൂളിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാനായി വരികയാണ്. എന്നാൽ സ്റ്റുവർട്ടിൻ്റെ മുഖം മുറിഞ്ഞിരിക്കുന്നത് കണ്ട് കുട്ടികളെല്ലാം സാറിനിത് എന്ത് പറ്റി എന്ന് പറഞ്ഞ് അടക്കം പറയാൻ തുടങ്ങും. എന്നാൽ അപ്പോഴേക്കും സ്കൂൾ പ്രിൻസിപ്പൽ അങ്ങോട്ടേക്ക് വന്ന് ക്ലാസ് കഴിഞ്ഞ് ഓഫീസിലേക്ക് വരാൻ ആംഗ്യം കാണിക്കും. എന്നാൽ ഓഫീസിലേക്ക് വരുന്ന സ്റ്റുവർട്ടിനോട് പ്രിൻസിപ്പൽ പറയും, താൻ ഇന്നലെ ഫൈറ്റിന് പോയതൊക്കെ യൂട്യൂബിൽ ഫേമസ് ആണ്, സ്കൂളിൻ്റെ ബോർഡിന് ഇതൊന്നും ഇഷ്ടമല്ല, തൽക്കാലം നീ ഒരു സോറിയൊക്കെ പറഞ്ഞ് അത് സോൾവ് ചെയ്യാൻ നോക്ക് എന്ന് പറയും. എന്നാൽ തനിക്ക് കുറച്ചധികം പണത്തിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് താൻ ഫൈറ്റിന് പോണത് എന്ന് പറയും. എന്നാൽ നീ ഫൈറ്റിന് പോണതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, സ്കൂൾ ബോർഡിനാണ് പ്രശ്നമെന്ന് പ്രിൻസിപ്പൽ സ്റ്റുവർട്ടിനോട് പറയും. എന്നാൽ ഇതേ സമയം വീട്ടിലെത്തി തൻ്റെ കുട്ടികളുടെ റൂമിലിരുന്ന് അവരുടെ ടോയൊക്കെ അറേഞ്ച് ചെയ്യുകയാണ് സ്റ്റുവർട്ട്. അപ്പോഴേക്കും സ്റ്റുവർട്ടിൻ്റെ വൈഫ് അങ്ങോട്ടേക്ക് വരും. സ്റ്റുവർട്ട് അവളോട് പറയും, തൽക്കാലത്തേക്ക് താൻ സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, സ്ട്രീറ്റ് ഫൈറ്റിന് പോയാൽ കൂടുതൽ പണം കിട്ടും, നീ പേടിക്കണ്ട, എനിക്കൊന്നും പറ്റില്ല, എന്നെക്കാളും വലിയ ഫൈറ്ററൊന്നും ഇപ്പോൾ സ്ട്രീറ്റിലില്ല എന്ന് പറഞ്ഞ് സ്റ്റുവർട്ട് അവളെ കൺവിൻസ് ചെയ്യും. എന്നാൽ ഇതേ സമയം ഇറാഖിലെ യു എസ് ആർമി ബേസിൽ യൂട്യൂബിൽ വൈറലായ ടോമിയുടെ ഫൈറ്റിംഗ് വീഡിയോ ഒരു ആർമി ഓഫീസർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിലെ നടന്നു വരികയായിരുന്ന മഗ്രിഗർ എന്നു പേരുള്ള ലെഫ്റ്റനൻറ്റ് ഇത് ടോമിയല്ലേ എന്ന് പറഞ്ഞ് ആ വീഡിയോ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ട് നിൽക്കും. അതിനുശേഷം തൻ്റെ ക്യാമറയിലുണ്ടായിരുന്ന പഴയ ഒരു വീഡിയോ പ്ലേ ചെയ്യുകയാണ് മഗ്രിഗർ. യു എസ് ആർമിയിലിരിക്കുമ്പോൾ തന്നെയും തൻ്റെ ഫ്രണ്ട്സിനെയും രക്ഷിച്ച അതേ ടോമി തന്നെയാണ് ഈ ടോമി എന്ന് മഗ്രിഗറിന് മനസ്സിലാകും. എന്നാൽ ഇതേ സമയം വീണ്ടും ഫൈറ്റിങ്ങിലേക്ക് തിരിച്ചു വരാമെന്ന് കരുതിയ സ്റ്റുവർട്ട് തൻ്റെ പഴയ ഫ്രണ്ടായ കോച്ച് ആൽബർട്ടിനെ കാണാനായി ആൽബർട്ടിൻ്റെ ജിമ്മിലേക്ക് വരും. സ്റ്റുവർട്ടിനെ കണ്ട ഉടനെ തന്നെ ആൽബർട്ട് സ്റ്റുവർട്ടിൻ്റെ അടുത്തേക്ക് വന്ന് സ്റ്റുവർട്ടിനെ കെട്ടിപ്പിടിക്കും. അതിനുശേഷം ആൽബർട്ട് സ്പാർട്ട കോമ്പറ്റീഷന് താൻ ഇറക്കാൻ പോകുന്ന ഫൈറ്ററിനെയൊക്കെ സ്റ്റുവർട്ടിന് കാണിച്ചു കൊടുത്ത ശേഷം തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു കൊണ്ടുവരും. ആൽബർട്ട് സ്റ്റുവർട്ടിൻ്റെ ഫാമിലിയെക്കുറിച്ചും കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കും. ടീച്ചറായിട്ടുള്ള ലൈഫ് നീ ഇപ്പോൾ എൻജോയ് ചെയ്യുകയാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും സ്റ്റുവർട്ട് ആൽബർട്ടിനോട് പറയും, ഞാനിപ്പോൾ ഒരു ക്രൈസിസിലാണ്, എനിക്ക് കുറേയധികം പണത്തിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഫൈറ്റിങ്ങിലേക്ക് ഇറങ്ങാനായി തീരുമാനിച്ചിരിക്കുകയാണ്, നീ അതിനു വേണ്ടി എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണമെന്ന് സ്റ്റുവർട്ട് ആൽബർട്ടിനോട് പറയും. എന്നാൽ ജിമ്മിലെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സ്റ്റുവർട്ടിനെ അന്വേഷിച്ച് ഫാദറായ ഗ്രഹാം ബെൽ വഴിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ബോധമില്ലാതെ നടക്കുന്ന നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞു സ്റ്റുവർട്ട് വീട്ടിലേക്ക് കയറി പോകാനൊരുങ്ങിയപ്പോൾ ഗ്രഹാം ബെൽ പിന്നാലെ വന്ന് ടോമി തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയും. നിങ്ങളോടൊപ്പമാണ് അവൻ താമസിക്കുന്നതെന്ന് ചോദിച്ച ശേഷം ശരി, ഇനി ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് പറഞ്ഞ് സ്റ്റുവർട്ട് വീടിനുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സ്റ്റുവർട്ടിൻ്റെ മക്കൾ ആരാണ് ആ പുറത്ത് നിൽക്കുന്നതെന്ന് സ്റ്റുവർട്ടിനോട് ചോദിച്ചപ്പോൾ അത് ഏതോ ഒരു സ്ട്രേഞ്ചർ അപ്പൂപ്പനാണ് എന്ന് പറഞ്ഞ് സ്റ്റുവർട്ട് വാതിലടയ്ക്കും. എന്നാൽ ഇതേ സമയം സ്റ്റുവർട്ടും ടോമിയും രണ്ടുപേരും ഫൈറ്റിനായി പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോഴാണ് ടി വിയിൽ സ്പാർട്ട ഈവൻറ്റിനെ കുറിച്ചുള്ള ന്യൂസ് സ്റ്റുവർട്ടിൻ്റെ വൈഫ് കാണുന്നത്. കോബ എന്നു പേരുള്ള അമേരിക്കൻ ചാമ്പ്യനുണ്ട്, അവനെ തോൽപ്പിക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല, അവനും ഈ ചാമ്പ്യൻഷിപ്പിന് വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ് ന്യൂസ്.
എന്നാൽ ഇതേ സമയം സ്പാർട്ട ഈവൻറ്റിനായി ആൽബർട്ട് സെറ്റ് ചെയ്തിരുന്ന ഫൈറ്റർക്ക് ട്രെയിനിങ്ങിനിടയിൽ ഇഞ്ചുറി പറ്റും. അങ്ങനെ അവനെ ഹോസ്പിറ്റലിലാക്കിയ ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകാനായിരുന്ന ആൽബർട്ടിൻ്റെ അടുത്തേക്ക് സ്റ്റുവർട്ട് വന്ന ശേഷം പറയും, അവന് പകരം സ്പാർട്ട ഈവൻറ്റിൽ ഞാൻ ഇറങ്ങാമെന്ന് സ്റ്റുവർട്ട് ആൽബർട്ടിനോട് പറയും. എന്നാൽ ഇതിൽ കോബയൊക്കെ വരുന്നതാണ്, നിനക്ക് ഫാമിലിയൊക്കെ ഉള്ളതല്ലേ, നിന്റെ ജീവൻ വരെ ഈ ഫൈറ്റിൽ പോവാൻ ചാൻസ് ഉണ്ട്, അതിന് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ കോച്ച് ആദ്യം പറയുമെങ്കിലും സ്റ്റുവർട്ടിൻ്റെ നിർബന്ധം കാരണം അവസാനം കോച്ച് പറയും, നീ സ്പാർട്ട ഈവൻറ്റിനായി റെഡിയായിക്കൊള്ളാൻ. എന്നാൽ തൊട്ടടുത്ത ദിവസം സ്റ്റുവർട്ട് കാറ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യയായ ലിൻസി തനിക്കൊരു കോളുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കൊണ്ടുവന്ന് സ്റ്റുവർട്ടിന് കൊടുക്കും. അത് ബാങ്കിൽ നിന്നായിരുന്നു. ഉടനെ തന്നെ പണമെല്ലാം അടയ്ക്കണമെന്ന് പറഞ്ഞുള്ളതായിരുന്നു. സ്റ്റുവർട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ശേഷം ലിൻസിയോട് പറയും, അത് ബാങ്കിൽ നിന്നാണ് വിളിച്ചത്, ഉടനെ തന്നെ പണം അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഞാൻ സ്പാർട്ട ഈവൻറ്റിന് മത്സരിക്കാൻ പോവുകയാണ്, അതല്ലാതെ വേറൊരു മാർഗം എൻ്റെ മുന്നിലില്ല. എന്നാൽ ആദ്യം ലിൻസി സ്പാർട്ടയിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞുവെങ്കിലും തങ്ങളുടെ അവസ്ഥയോർത്ത് വിഷമിച്ച് അവൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്റ്റുവർട്ടിനെയും കൊണ്ട് സ്പാർട്ട ഈവൻറ്റിൻ്റെ സൈനിങ് ഫംഗ്ഷനിലേക്ക് ആൽബർട്ട് സ്റ്റുവർട്ടിനെയും കൊണ്ട് പോയി. അങ്ങനെ ആൽബർട്ട് സ്റ്റുവർട്ടിൻ്റെ പേരും സ്പാർട്ട ഈവൻറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും World U F C title champion Koba അങ്ങോട്ടേക്ക് വരും. എല്ലാവരും കോബയുടെ അടുത്തേക്ക് പോകും. എന്നാൽ അപ്പോഴാണ് സ്റ്റുവർട്ട് തൻ്റെ ഫാദറായ ഗ്രഹാം ബെൽ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ഗ്രഹാം ബെൽ ടോമിയുടെ രജിസ്ട്രേഷനുമായി വന്നതാണ് അവിടെ. ടോമിയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അവിടെ എവിടെയെങ്കിലും ടോമിയും ഉണ്ടാവുമെന്ന് കരുതി മുന്നോട്ട് നടന്ന സ്റ്റുവർട്ട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ടോമിയെ കണ്ട് ടോമിയെ നോക്കി ഇമോഷണലായി നിൽക്കുമ്പോൾ ആൽബർട്ട് അങ്ങോട്ടേക്ക് വന്ന് രജിസ്ട്രേഷൻ്റെ കാര്യത്തിനായി സ്റ്റുവർട്ടിനെയും വിളിച്ചു കൊണ്ടുപോകും. അതിനുശേഷം ഗ്രഹാം ബെൽ സ്പാർട്ടയിലെ സ്റ്റുവർട്ടിൻ്റെ പ്രൊഫൈലും വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ടി വിയിൽ ഒരു പട്ടാളക്കാരൻ ടോമിയെക്കുറിച്ച് പറയുന്നത്. ടോമി ആർമിയിൽ ഓഫീസറായിരുന്നുവെന്നും ആർമിയിലെ ഓഫീസേഴ്സിനെ തൻ്റെ ജീവൻ കൊടുത്താണ് ടോമി രക്ഷിച്ചതെന്നും ആ ടോമിയെ ഞാനിപ്പോൾ റീസെൻ്റായി യൂട്യൂബിൽ ഒരു വീഡിയോയിലാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞുള്ള ന്യൂസ് വരും. ഈ ന്യൂസ് കേട്ട് വളരെയധികം പ്രൗഡായ ഗ്രഹാം ബെൽ ടോമിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ടോമി ഒന്നും പറയാതെ പെട്ടെന്ന് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകും. എന്നാൽ അവിടെ നിന്ന് നേരെ ടോമി പുറത്തേക്ക് വരുന്നത് സ്റ്റുവർട്ടിൻ്റെ അടുത്തേക്കാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് അവർ തമ്മിൽ പരസ്പരം കാണുന്നത്. സ്റ്റുവർട്ട് ടോമിയോട് ചോദിക്കും, നീ ഇത്രയും കാലം എവിടെയായിരുന്നു? നിനക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം? നീ പപ്പയോടെല്ലാം ഓക്കെ ആയല്ലോ, എന്നോട് മാത്രം എന്തിനാ ഈ ഡിസ്റ്റൻസ് എന്ന് ചോദിക്കും. എന്നാൽ പപ്പ കുടിച്ച് ഫാമിലിയൊന്നും നോക്കാതിരുന്ന ടൈമിൽ നീ നമ്മളോടൊപ്പം വരുമെന്നാണ് മമ്മി പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നീ നിൻ്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി മമ്മിയോടൊപ്പം നിന്നു, എന്നെയും മമ്മിയെയും ചതിച്ചു എന്ന് ടോമി സ്റ്റുവർട്ടിനോട് പറഞ്ഞു. എന്നാൽ നീ അന്ന് വളരെയധികം കുഞ്ഞായിരുന്നു, എനിക്ക് ലിൻസിയെ മാരേജ് ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ ഫാമിലിയെ രക്ഷിക്കാൻ എനിക്ക് ഈ ഫൈറ്റിൽ പങ്കെടുത്തേ കഴിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫൈറ്റിന് വന്നതെന്നൊക്കെ ടോമിയോട് പറയും. എന്നാൽ ടോമി അതൊന്നും കേട്ട് കാര്യമാക്കാതെ അവിടെ നിന്നും ദേഷ്യത്തോടെ പോകും. അതിനുശേഷം സ്പാർട്ടയിലെ ആദ്യത്തെ മത്സരം ടോമിയുടേതാണ്. ടോമി എന്നൊരാൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല എന്ന് കമൻറ്റേറ്റേഴ്സ് പറയും. അപ്പോഴേക്കും ടോമിയെ വന്ന് ഫൈറ്റിന് ടൈമായി എന്ന് പറയും. ഗ്രഹാം ബെൽ ടോമിയെയും കൂട്ടി പുറത്തേക്ക് വരും. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ടോമിയുടെ ബോഡി മസാജ് ചെയ്ത് കൊടുക്കുന്ന ഗ്രഹാം ബെല്ലിനോട് ടോമി ദേഷ്യപ്പെടും. ടോമിയെ കാണുന്ന കമൻറ്റേറ്റേഴ്സ് ഇവൻ മത്സരിക്കാൻ പോകുന്നത് പെൻസിൽവാനിയ സ്റ്റേറ്റ് ചാമ്പ്യനോടൊപ്പമാണ്, ഇവന് ഒരു റൗണ്ട് പോലും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ടോമിയെ കളിയാക്കും. എന്നാൽ ഇതേ സമയം തൻ്റെ ഫൈറ്റിനായി സ്റ്റുവർട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൽബർട്ടും ആ പഴയ ജിം കോച്ചും എല്ലാവരും ഫസ്റ്റ് ഫൈറ്റ് കാണാനായി ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. എന്നാൽ ഫൈറ്റ് തുടങ്ങി ടോമിയുടെ ഫസ്റ്റ് ഫൈറ്റിന് തന്നെ ആ പെൻസിൽവേനിയ ചാമ്പ്യൻ നോക്കൗട്ട് ആകും. അവിടെ കൂടി നിന്നവർക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇടിച്ചിട്ട ശേഷം ടോമി ആരോടും ഒന്നും പറയാതെ ആ ഫൈറ്റിംഗ് കേജ് ഓപ്പൺ ആക്കി പുറത്തേക്ക് പോകും. എന്നാൽ അപ്പോഴേക്കും സ്റ്റുവർട്ടിൻ്റെ അടുത്തേക്ക് സെക്യൂരിറ്റി വന്ന് പറയും, അടുത്തത് നിങ്ങളുടെ ഫൈറ്റാണ് എന്ന്. ആൽബർട്ട് സ്റ്റുവർട്ടിൻ്റെ അടുത്ത് വന്ന് പറയും, നീ പേടിക്കണ്ട, നിന്നെ കൊണ്ടിതിൽ ജയിക്കാൻ കഴിയും, നീ നിന്റെ ഫാമിലിക്ക് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന്. അങ്ങനെ ഫൈറ്റിനായി പുറത്തേക്ക് വരുമ്പോൾ അവിടെ സൈഡിൽ ഗ്രഹാം ബെൽ നിന്ന് സ്റ്റുവർട്ടിനോട് നീ വിജയിക്കും എന്ന് പറയും. അതിനുശേഷം ഗ്രഹാം ബെൽ സ്റ്റുവർട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഫൈറ്റ് നോക്കിക്കൊണ്ട് നിൽക്കും. ഫൈറ്റിൽ ജയിച്ചാൽ സ്റ്റുവർട്ട് ലിൻസിക്ക് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞിരുന്നു. സ്റ്റുവർട്ടിൻ്റെ മെസ്സേജും കാത്ത് ലിൻസി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഫൈറ്റ് തുടങ്ങിയിരുന്നു. സ്റ്റുവർട്ടിൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പളും എല്ലാവരും സ്റ്റുവർട്ട് ജയിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫൈറ്റ് കാണുകയാണ്. എന്നാൽ ഫൈറ്റ് തുടങ്ങുമ്പോഴേക്കും സ്റ്റുവർട്ടിൻ്റെ ഓപ്പണൻറ്റിൽ നിന്ന് സ്റ്റുവർട്ടിന് ഒരുപാട് ഇടി കിട്ടി. ഫസ്റ്റ് റൗണ്ടിൽ ഒരു ഇടി പോലും സ്റ്റുവർട്ടിന് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരുവിധം ഫൈറ്റ് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് സ്റ്റുവർട്ട് എത്തും. അങ്ങനെ സെക്കൻഡ് റൗണ്ടിൻ്റെ തുടക്കത്തിലും സ്റ്റുവർട്ടിന് ഒരുപാട് അടി കിട്ടുമെങ്കിലും സ്റ്റുവർട്ട് അവനെ ലോക്ക് ചെയ്യും. എന്നാൽ ലോക്ക് അഴിക്കാൻ അവൻ ഒരുപാട് നോക്കിയെങ്കിലും ലോക്ക് അഴിക്കാൻ പറ്റാതെ ഒടുവിൽ സ്റ്റുവർട്ട് അവനെ ഇടിച്ചു വീഴ്ത്തുക തന്നെ ചെയ്യും. ഒടുവിൽ സ്റ്റുവർട്ട് ആ മത്സരം ജയിക്കും. അവിടെ കണ്ടു നിൽക്കുന്ന ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും വളരെയധികം സന്തോഷിക്കും. ഇതിനുശേഷം സ്റ്റുവർട്ട് തൻ്റെ വൈഫിന് I won this match എന്ന് മെസ്സേജ് ചെയ്യും. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. എന്നാൽ ഇതേ സമയം അടുത്ത മാച്ച് the great കോബയുടേതായിരുന്നു. ഫൈറ്റ് തുടങ്ങി രണ്ടാമത്തെ സെക്കൻഡിൽ തന്നെ കോബ അവനെ ഇടിച്ചു വീഴ്ത്തി. കോബയുടെ നോക്ക് ഇടികൊണ്ട് വീണ ഓപ്പണൻറ്റ് കോമ സ്റ്റേജിലായി. ടോമിയുടെ അടുത്ത ഫൈറ്റ് സൗത്ത് അമേരിക്കൻ ചാമ്പ്യനുമായാണ്. അവൻ ടോമിയെ സ്റ്റേജിൽ വെച്ച് ഇടിച്ചു കൊല്ലുമെന്ന് വെല്ലുവിളിച്ചിട്ടാണ് ഫൈറ്റിന് വന്നത്. എന്നാൽ അടുത്ത മാച്ച് സ്റ്റുവർട്ടിൻ്റേതായിരുന്നു. മത്സരം തുടങ്ങി ആദ്യം തന്നെ ഓപ്പണൻറ്റ് സ്റ്റുവർട്ടിനെ ഒരുപാട് ഇടിച്ചുവെങ്കിലും സ്റ്റുവർട്ട് തൻ്റെ മെയിൻ ഐറ്റമായ ലോക്ക് ചെയ്ത് അവനെയും തോപ്പിച്ചു. എന്നാൽ അടുത്ത മാച്ച് ടോമിയുടേതായിരുന്നു. തന്നെ റിങ്ങിലിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ സൗത്ത് അമേരിക്കൻ ചാമ്പ്യനെ ഒരു പട്ടിയെ തല്ലും പോലെ റിങ്ങിലിട്ട് ടോമി ഇടിച്ച് അവൻ്റെ പരിപ്പിളക്കി. ആ മാച്ചിലും ജയിച്ച ടോമിയെ ഫാൻസ് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് ഗ്രഹാം ബെല്ലിന് വളരെയധികം സന്തോഷമായി. ഫൈറ്റ് കഴിഞ്ഞ് ടോമി നേരെ പോയത് ഒരു കാസിനോയിലേക്കാണ്. അന്ന് രാത്രി ടോമിയോട് സംസാരിക്കാനായി ഗ്രഹാം ബെൽ ടോമിയുടെ അടുത്തേക്ക് വന്നു. അതിനുശേഷം ടോമിയോടും ടോമിയുടെ മമ്മിയോടും ചെയ്തതിനെല്ലാം സോറി പറഞ്ഞ ശേഷം നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നീ വിചാരിച്ചാൽ ഈസിയായി ഈ ടൈറ്റിൽ അടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. എന്നാൽ ദേഷ്യം വന്ന ടോമി തനിക്ക് വെള്ളമടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന കുറച്ച് ചില്ലറ എടുത്ത് ഗ്രഹാം ബെല്ലിൻ്റെ മുഖത്തേക്ക് എറിയും. എന്നാൽ വിഷമത്തോടെ ഗ്രഹാം ബെൽ അവിടെ നിന്ന് പോകും. എന്നാൽ പബ്ബിൽ നിന്നും വളരെയധികം വൈകി തിരിച്ച് വീട്ടിലേക്കെത്തുന്ന ടോമി കാണുന്നത് ആ ഫ്ലാറ്റിലെ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട് അലങ്കോലമാക്കി അവിടെ മദ്യം കുടിച്ച് ബോധമില്ലാതെ നടക്കുന്ന തൻ്റെ ഫാദറിനെയാണ്. അയാൾ ബോധമില്ലാതെ ടോമിയോടും മമ്മിയോടും ക്ഷമ ചോദിക്കുകയാണ്. ടോമി അയാളുടെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിച്ച് കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി തൻ്റെ അച്ഛനോടൊപ്പം ഇരിക്കും.
എന്നാൽ ടോമിയുടെ അടുത്ത ഫൈറ്റിന് ടോമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളുകളെ കൂടാതെ തന്നെ തൻ്റെ പഴയ കൊളീഗ്സായ ആർമി ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. എന്നാൽ ടോമിയുടെ ഈ ഫൈറ്റ് ടോമി പണ്ട് ജിമ്മിൽ വെച്ച് ഇടിച്ചു വീഴ്ത്തിയവനായിരുന്നു. ഫൈറ്റ് തുടങ്ങുമ്പോഴേ ടോമിയോട് അവൻ പറയും, ഇത് നിന്റെ അവസാനത്തെ ഫൈറ്റാടാ എന്ന്. എന്നാൽ ദേഷ്യം വന്ന ടോമി അവനെ തുടക്കത്തിൽ തന്നെ ഇടിച്ച് പഞ്ഞിക്കിടാൻ തുടങ്ങി. ടോമി ജയിച്ച ശേഷവും ദേഷ്യം വന്ന ടോമി അവനെ ഇടിച്ചുകൊണ്ടേയിരുന്നു. റെഫറി വന്ന് പിടിച്ചു മാറ്റിയെങ്കിലും ടോമിയുടെ ദേഷ്യം അടങ്ങിയില്ല. ആ ഒരു ഫൈറ്റ് കഴിഞ്ഞതോടുകൂടി ടോമി ഡയറക്റ്റ് ഫൈനലിലേക്ക് ക്വാളിഫൈ ആയി. എന്നാൽ അടുത്തത് സ്റ്റുവർട്ടിൻ്റെ ഫൈറ്റാണ്. സ്റ്റുവർട്ട് ഈ ഫൈറ്റിൽ ജയിച്ചാൽ മാത്രമേ ഡയറക്റ്റ് ഫൈനലിലേക്ക് പോവുകയുള്ളൂ. സ്റ്റുവർട്ടിൻ്റെ ഈ ഫൈറ്റ് കാണാനായി സ്റ്റുവർട്ടിൻ്റെ വൈഫും വന്നിരുന്നു. എന്നാൽ ഓപ്പണൻറ്റിനെ കണ്ട് സ്റ്റുവർട്ടിൻ്റെ വൈഫ് ഒന്ന് പേടിച്ചു. സ്റ്റുവർട്ടിൻ്റെ ഓപ്പണൻറ്റ് the great കോബയായിരുന്നു. ഫൈറ്റ് തുടങ്ങിയ ഉടനെ കോബ സ്റ്റുവർട്ടിനെ ഇടിച്ച് അവശനാക്കി. സ്റ്റുവർട്ടിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരുവിധം അടികൊണ്ട ശേഷം സ്റ്റുവർട്ട് എങ്ങനെയെങ്കിലും ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ സെക്കൻഡ് റൗണ്ടിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, ജഡ്ജസ് പാനലിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റുവർട്ട് the great കോബയെ തോൽപ്പിച്ചു. എന്നാൽ ഫൈനലിലേക്ക് എത്തിയ ടോമിയും സ്റ്റുവർട്ടും എങ്ങനെയോ ബ്രദേഴ്സ് ആണെന്നുള്ള ന്യൂസ് സ്പ്രെഡ് ആവാൻ തുടങ്ങി. അങ്ങനെ ഫൈനൽ നടക്കേണ്ട ഡേ എത്തി. എന്നാൽ തൻ്റെ ബ്രദറായ ടോമിയോട് വളരെയധികം സ്നേഹമുണ്ടായിരുന്ന സ്റ്റുവർട്ടിനോട് വൈഫും കോച്ചും പറഞ്ഞു, നീ മത്സരിക്കാൻ പോകുന്നത് നിന്റെ മകൾക്ക് വേണ്ടിയാണ്, നീ ആ പണം നേടുക തന്നെ വേണമെന്ന് പറഞ്ഞ് കോൺഫിഡൻറ്റ് നൽകി വിട്ടു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് ഫൈറ്റ് തുടങ്ങി. ഒരു ബീസ്റ്റിനെ പോലെ വന്ന ടോമിയുടെ ഫൈറ്റിന് മുന്നിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും സ്റ്റുവർട്ടിന് കഴിഞ്ഞില്ല. ടോമിയുടെ ഒരുപാട് ഇടി സ്റ്റുവർട്ടിന് കൊണ്ടു. എന്നാൽ സെക്കൻഡ് റൗണ്ടിൽ തന്നെ ഇടിക്കുന്നതിനിടയിൽ സ്റ്റുവർട്ട് ടോമിയെ ലോക്ക് ചെയ്ത് തറയിലേക്കിട്ടു. ടോമി ഒരിക്കലും പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയ സ്റ്റുവർട്ടിന് ടോമിയുടെ കൈ ഒടിക്കേണ്ടി വന്നു. എന്നാൽ ടോമിയുടെ കൈ ഒടിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ സ്റ്റുവർട്ട് ടോമിയുടെ അടുത്തേക്ക് സ്നേഹത്തോടെ വന്ന് പറഞ്ഞു, നീ ഈ മത്സരം ക്വിറ്റ് ചെയ്, നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും പിന്മാറാൻ ടോമി തയ്യാറായിരുന്നില്ല. ഒടുവിൽ ടോമിയെ ലോക്ക് ചെയ്ത സ്റ്റുവർട്ട് കരഞ്ഞുകൊണ്ട് നീ ക്വിറ്റ് ചെയ് ക്വിറ്റ് ചെയ് എന്ന് ടോമിയോട് പറഞ്ഞു. നീ എന്നെ കൊന്നാലും ക്വിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ ടോമി ഒടുവിൽ സ്റ്റുവർട്ടിൻ്റെ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങി. ഒടുവിൽ മത്സരം ജയിച്ച സ്റ്റുവർട്ട് കൈയൊടിഞ്ഞ തൻ്റെ അനിയനെയും കൂട്ടി അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.